ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ് മൈ ഫാമിങ്ങിൻ്റെ ഒരു കുഞ്ഞ് എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിവിടെ കുറച്ച് തെങ്ങിൻ തൈകളൊക്കെ മുമ്പ് വെച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നാടൻ തെങ്ങുകളായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ നമ്മളിവിടെ കുറച്ച് കുള്ളൻ തെങ്ങുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ രണ്ടര വർഷത്തിൻ്റെ ഉള്ളിൽ കായ്ക്കും എന്നാണ് ഇത് നമുക്ക് തന്നിട്ടുള്ള കമ്പനി അവകാശപ്പെടുന്നത്. ഏകദേശം ഒരു മുപ്പത്തി അഞ്ചോളം തെങ്ങിൻ തൈകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെ കുറച്ച് മാത്രമേ നമ്മൾ ഈ സ്ഥലത്ത് വെക്കുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഒരു കസിന് സ്ഥലത്താണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഗ്രോ ബാഗിൽ നിറച്ച് ചകിരിപ്പൊടിയും മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഒരു മിശ്രിതം നിറച്ചിട്ട് തന്നെയാണ് തെങ്ങിൻ തൈയൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ തൈയിൻ്റെ അടിവശം നല്ല കുറ്റിബലം കാണുന്നുണ്ട്. അതായത് നമ്മൾ തെങ്ങിൻ തൈകളൊക്കെ വാങ്ങാൻ പോകാൻ മെയിനായിട്ട് നോക്കുന്നത് അത് തേങ്ങ മുളച്ച് വരുന്ന ഭാഗത്ത് നല്ല ഉറപ്പുണ്ടോ എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാണുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരികയാണ് കേട്ടോ ചെയ്യുക. നമ്മളൊരു പത്തെണ്ണത്തിൽ കൂടുതൽ വാങ്ങുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ സ്വന്തം സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കി തരും. ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഒരു മുപ്പത്തി അഞ്ചോളം തെങ്ങിൻ തൈകൾ എടുത്തിട്ടുണ്ട്. എല്ലാം കുഴപ്പമില്ല, നല്ല ഒരുവിധം നല്ല തൈകളൊക്കെ തന്നെയാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. അപ്പോൾ നമ്മളിതേ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി. രാവിലെ എത്തിയിട്ട് അവർ ഒരു ആറ് മണിയായപ്പോൾ തന്നെ അവർ വിളിച്ചു, ഞങ്ങളിത് സ്ഥലത്തിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്, എങ്ങനെ വീട്ടിലേക്ക് വരികയെന്ന് ചോദിച്ചിട്ട് ആറ് മണിയായപ്പോൾ തന്നെ വിളിച്ചു. അപ്പോൾ നമ്മളിതാ ഒക്കെ റെഡിയാക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഈ സമയത്ത് നമ്മൾ ഇത് ഈ തെങ്ങ് തൈകൾ നടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ മഴ തീരെ ഇല്ല. ഈ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കുന്ന അതൊന്നും ശരിയാവില്ല. ഒരു മഴ കിട്ടുന്നത് നമ്മൾ നനയ്ക്കുന്ന തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ മഴ ഒന്ന് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഇപ്പം ഞങ്ങൾ എന്തായാലും ഈ തൈകൾ തെങ്ങിൻ തൈകൾ വെക്കുന്നില്ല. മഴ പെയ്ത് തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ നടുന്നുള്ളൂ. നടുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു വിയറ്റ്നാം ഏളി എന്ന് പറയുന്നൊരു പ്ലാവിൻ്റെ തൈ വാങ്ങിച്ചിട്ടുണ്ട്. അത് വർഷത്തിൽ രണ്ട് തവണ കായ്ക്കും. അങ്ങനെ രണ്ട് തവണ കായ്ക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ സീസണിലും ചക്ക ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു മാംഗോസ്റ്റിൻ്റെ തൈയും നമ്മളതിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി നടുന്നത് മഴ നന്നായിട്ട് കിട്ടിയതിന് ശേഷമേ ഉള്ളൂ. ഈ സീസണിൽ ഭയങ്കര മോശമാണ്. നമ്മുടെ തിരുവാതിര ഞാറ്റ് ഞാറ്റുവേലയിൽ തിരിമുറിയാതെ പെയ്യുന്നാണ് സാധാരണ ഒരു പഴഞ്ചൊല്ല്. പക്ഷേ തിരുവാതിര ഞാറ്റുവേലയിൽ ഒരു തിരി പോലും താഴത്തേക്ക് മഴയായിട്ട് പെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വരും ദിവസങ്ങളിൽ നമ്മുടെ ഈ കുള്ളൻ തെങ്ങിൻ്റെ അപ്ഡേഷൻസ് നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകളിലുണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം. അവർ പറയുന്ന രീതികളിൽ വളം ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വർഷമാകുമ്പോഴേക്ക് കായ്ക്കുന്നതാണ് പറയുന്നത്. എന്തായാലും അവർ പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ എപ്പിസോഡുകളിൽ വളം ചെയ്ത് കാണിക്കാം. ഓക്കെ, എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.